പ്രിയമുള്ളവരെ, അത്തിപ്പഴം എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാവരും ചിലപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ അമൂല്യമായ ഈ പഴത്തെക്കുറിച്ച് ആർക്കൊക്കെ വിശദമായിട്ടറിയാം? വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ പഴമാണ് അത്തിപ്പഴം. മാത്രമല്ല ഹദീസിൽ സ്വർഗത്തിൽ നിന്നുള്ള പഴമാണെന്ന് കൂടെ കാണാൻ സാധിക്കും. എന്താണ് അത്തിപ്പഴത്തിന് ഇത്ര പ്രത്യേകത? അത്തിപ്പഴത്തെക്കുറിച്ചുള്ള ഒരുപാട് ഗുണങ്ങളാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ഇത് മുഴുവൻ കേട്ടാൽ നിങ്ങൾ ഒരിക്കലും അത്തിപ്പഴത്തെ ഒഴിവാക്കില്ല. ഗർഭകാലത്തുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം, എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലത്, ആർത്തവ പ്രശ്നങ്ങൾക്ക് പരിഹാരം. അത്തിപ്പഴത്തിൽ വളരെ കൂടുതൽ അളവിൽ ഇൻസുലിൻ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിലെ ഫാറ്റ് കുറക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. കൊളസ്ട്രോളിന് പരിഹാരം, ശ്വാസകോശ അണുബാധ ഇല്ലാതെയാക്കുന്നു. ആസ്മ രോഗത്തിന് പരിഹാരം, ധമനികൾക്ക് ആരോഗ്യം നൽകുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഇല്ലാതെയാക്കുന്നു. രക്തസമ്മർദ്ദത്തിന് പരിഹാരം, BP നിയന്ത്രിക്കുന്ന കാര്യത്തിൽ മുന്നിൽ. അൾസറിന് പരിഹാരം, മലബന്ധം ഇല്ലാതെയാക്കുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം, ഗ്യാസ് ട്രബിൾ ഇല്ലാതെയാക്കുന്നു. നെഞ്ചിരിച്ചിൽ ഇല്ലാതെയാക്കുന്നു. ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലത്. രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നു. ഇരുമ്പ് അടങ്ങിയ പഴമാണ്. എന്തിനാണ് ഇരുമ്പടങ്ങിയ പഴം കഴിക്കണമെന്ന് പറയുന്നത്? രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഇരുമ്പ് സഹായിക്കുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മഗ്നീഷ്യം അടങ്ങിയ പഴമാണ്. മാംഗനീസ് അടങ്ങിയ പഴമാണ്. എന്തിനാണ് മാംഗനീസ്? എല്ലുകൾക്ക് ആരോഗ്യം പകരുന്ന ആൻറ്റി ഓക്സൈഡായി പ്രവർത്തിക്കുന്നു. ആൻറ്റി ഓക്സൈഡുകൾ അടങ്ങിയ പഴമാണ്. സിങ്ക് അടങ്ങിയ പഴമാണ്. കാൽസ്യം കൊണ്ട് സമ്പുഷ്ടമാണ്. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ പഴമാണ്. മെറ്റബോളിസം വർദ്ധിപ്പിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. പ്രമേഹത്തിന് പരിഹാരം. ഒമേഗ ഫാറ്റിയുടെ കലവറ. ഫൈബർ നല്ല അളവിൽ ഉള്ളതിനാൽ കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. വിറ്റാമിൻ കെയുടെ കുറവ് നിയന്ത്രിക്കും. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് വളരെ ഉചിതമായ ഒരു പഴം കൂടിയാണ്. പല്ലുകളുടെ ആരോഗ്യത്തിന് നല്ല ഉത്തമമായ പഴമാണ്. ഹമീബിയ എന്ന രോഗം വരാതിരിക്കാൻ സഹായിക്കും. രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറവായിരിക്കുന്നൊരവസ്ഥയാണ് ഹമീബിയ. ഫിൽനോസ് എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നു. ഇത് കാരണം കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കും. ശരീരത്തിന് ഊർജം നൽകാൻ കഴിവുള്ള ഏറ്റവും മികച്ച പഴമാണ്. ലൈംഗിക ആരോഗ്യത്തിന് മികച്ച പഴം. സ്ത്രീകളുടെ പ്രത്യുത്പാദന ആരോഗ്യത്തിന് നല്ലത്. ഇല പ്രമേഹത്തിന് പരിഹാരം. ശരീരത്തിൻ്റെ അമിത കൊഴുപ്പിന് പരിഹാരം. അതുകൊണ്ട് തന്നെ ഈ അത്തിപ്പഴത്തിനെ ആരും ഒഴിവാക്കരുത്. എന്താണിത് കഴിക്കേണ്ടുന്ന രീതി എങ്ങനെയാണ്? രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 അത്തിപ്പഴം ഇട്ട് വെക്കുക. രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഇട്ടുവെച്ച അത്തിപ്പഴം ചവച്ചരച്ച് കഴിക്കുക. വെറുതെ എപ്പോഴെങ്കിലും തിന്നതുകൊണ്ട് മേൽപ്പറഞ്ഞ ഗുണം കിട്ടിക്കൊള്ളണമെന്നില്ല. യഥാർത്ഥ രൂപമാണ് ഇത്.
നല്ല ഈത്തപ്പഴം തന്നെ വാങ്ങിക്കഴിക്കാൻ, വിപണിയിൽ നിന്ന് കിട്ടുന്ന നല്ലത് തന്നെ വാങ്ങിക്കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ ആരോഗ്യം മികച്ചതാക്കട്ടെ, മികവുറ്റതാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.